ഈ ഗ്രന്ഥത്തിന്റെ രചയിതാവ് Sharbin Sandyavu law കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് രണ്ടായിരത്തി പതിനഞ്ചിലാണെന്ന് തോന്നുന്നു, ഞാൻ ആ കോളേജിൽ ഒരു സെമിനാറിന് പങ്കെടുക്കാൻ പോയപ്പോൾ ആ സെമിനാറിന്റെ ഒരു ഭാഗമായിട്ട് Sharbin Sandyavu നടത്തിയ ഒരു പ്രഭാഷണം എന്നെ വളരെ ആകർഷിച്ചു. ഞാൻ അദ്ദേഹത്തെ വളരെ പ്രോത്സാഹിപ്പിച്ചു അന്ന്. അതിനെ തുടർന്ന് അദ്ദേഹം നിയമപഠനം പൂർത്തിയാക്കാൻ താല്പര്യപ്പെടുന്നുണ്ട് എന്ന് പറയുകയും അതിലേക്ക് ഞാൻ രണ്ട് പുസ്തകങ്ങൾ അദ്ദേഹത്തിനന്ന് കൊടുക്കുകയും ചെയ്തു. ഒന്ന്, മുല്ലപ്പെരിയാർ ഡാം സംബന്ധിച്ച് ഞങ്ങൾ നടത്തിയിട്ടുള്ള എല്ലാ പഠനങ്ങളും കണക്കാക്കി വെച്ചുകൊണ്ട് ഞാൻ എഴുതിയൊരു പുസ്തകമാണ്. രണ്ട്, എൻ്റെ ഔ ഔദ്യോഗിക ജീവിതത്തിൽ അഭിഭാഷകനായിട്ടും ജില്ലാ ജഡ്ജിയായിട്ടും ഹൈക്കോടതി ജഡ്ജിയായിട്ടും സുപ്രീം കോടതി ജഡ്ജിയായിട്ടും ഇരുന്ന കാലഘട്ടത്തിലെ പല അനുഭവങ്ങളെല്ലാം കൂടെ ചേർത്തുകൊണ്ട് സോളമൻ്റെ തേനീച്ചകളെന്ന് പറഞ്ഞൊരു പുസ്തകം എഴുതിയിട്ടുണ്ടായിരുന്നു. അത് രണ്ടും ഞാൻ അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹം അത് വായിച്ചു തീർക്കുകയും ചെയ്തു. ഇപ്പോൾ അദ്ദേഹം തന്നെ ഒരു ഗ്രന്ഥകാരനായി മാറിയിരിക്കുകയാണ്. അത് ഒരു തീരത്തിന്റെ കഥ എന്നാണ്. അത് ഒരു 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 തുരുത്തിന്റെ അഥവാ ഒരു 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 കരയുടെ കഥയാണ്, തുമ്പോളി കഥ. ഈ പുസ്തകം ഒരു ഒരു മുതൽക്കൂട്ടായിട്ട് തീരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അദ്ദേഹം അതിന് എഴുതിയ അദ്ദേഹത്തിൻ്റെ അധ്വാനവും അതിന് കൊടുത്ത പ്രചോദനവുമെല്ലാം ഒരു ദൈവികമായ ഒരു ചുമതലയായിട്ട് അദ്ദേഹം എടുത്തു. അതുകൊണ്ടാണ് ഈ പുസ്തകം തീർത്തത്. അതിനെല്ലാ ഭാവുകങ്ങളും ഞാൻ ആശംസിക്കുന്നു.